कि तमाम इमाम, मस्जिद की कमेटियां और मस्जिदवार जमात अपनी अपनी मसाजिद में कोई ऐसी जगह जहां पर कोरोना के चलते हुए बेड डाले जा सकते हों।
രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ സംഘപരിവാർ ആസൂത്രിതമായി നടത്തിയ ആക്രമണമായിരുന്നു ഡൽഹിയിലെ മുസ്ലിം വിരുദ്ധ കലാപം. അന്ന് ഡൽഹിയിലെ മുസ്ലിങ്ങൾക്കെതിരെയും മുസ്ലിം പള്ളികൾക്കെതിരെയും സംഘപരിവാർ വ്യാപക ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഡൽഹിയിലെ അശോക് നഗറിലെ മുസ്ലിം പള്ളിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട സംഘപരിവാർ പ്രവർത്തകർ പള്ളി അഗ്നിക്കിരയാക്കുകയും മിനാരത്തിൽ കയറി മൈക്ക് താഴേത്തേക്കിട്ട് ഹനുമാൻ കൊടി കെട്ടുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ നാം കണ്ടതാണ്. ഡൽഹി കലാപത്തിന്റെ നടുക്കുന്ന മുറിവുകൾ ഉണങ്ങുന്നതിനു മുമ്പേ സംഘപരിവാർ പ്രവർത്തകർ പള്ളി മിനാരത്തിൽ കയറി കെട്ടിയ ഹനുമാൻ കൊടി താഴ്ത്തിയതും ആക്രമണത്തിനിരയായ പള്ളികൾ പുനഃപ്രവർത്തിക്കാനും അണിനിരന്ന ഡൽഹിയിലെ നല്ലവരായ ഹൈന്ദവ സഹോദരർ മതേതരത്തിന്റെ ഭാഗമായി. ഇപ്പോഴിതാ ഡൽഹിയിൽ നിന്നും വീണ്ടും മാനവികതയുടെ നല്ലൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അന്ന് സംഘപരിവാർ ആക്രമിക്കാതെ ബാക്കി വെച്ച ഡൽഹിയിലെ മുസ്ലിം പള്ളികൾ ഇന്ന് കോവിഡ് കെയർ യൂണിറ്റുകളാവുകയാണ്. ഡൽഹിയിൽ കോവിഡ് വ്യാപകമായ നാശം വിതയ്ക്കുമ്പോഴാണ് ഡൽഹിയിലെ ഇരുപതോളം മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ യൂണിറ്റുകളായി മാറുന്നത്. Okhla, Batla House, Zakir Nagar, Noor Nagar, Abu Fazal Enclave എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപതോളം മുസ്ലിം പള്ളികളാണ് കോവിഡ് കെയർ യൂണിറ്റുകളാവുന്നത്. ഓരോ പള്ളിയിലും കുറഞ്ഞത് പത്ത് കിടക്കകൾ, അതായത് ഇരുപത് പള്ളികളിലുമായി കുറഞ്ഞത് നൂറോളം കിടക്കകൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ ഓഖ്ലയിലെ എം എൽ എ ആയ അമാനത്തുള്ള ഖാനും ജോഗ്ബോയ് മസ്ജിദിലെ ഇമാം മുഹമ്മദ് ആരിഫ് ജമാലുമാണ് ഡൽഹിയിലെ മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ യൂണിറ്റ് ആക്കുന്നതിനുള്ള ആശയം മുന്നോട്ട് വെച്ചത്. തുടർന്ന് ജോഗ്ബോയ് മസ്ജിദിലെ ഇമാം മുഹമ്മദ് ആരിഫ് ജമാൽ വെള്ളിയാഴ്ച ദിവസത്തെ നിസ്കാരത്തിന് ശേഷം ഡൽഹിയിലെ ഇരുപത് പള്ളികൾ കോവിഡ് യൂണിറ്റ് ആക്കാനുള്ള തീരുമാനം അറിയിക്കുകയായിരുന്നു. കൂടാതെ കോവിഡ് കെയർ കേന്ദ്രത്തിലേക്ക് സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് സംഭാവന നൽകണമെന്നും ഇമാം മുഹമ്മദ് ആരിഫ് ജമാൽ ആവശ്യപ്പെടുകയായിരുന്നു. ലക്ഷ്യം കൈവരിക്കുന്നതിനായി കോർഡിനേറ്റർമാർ, സന്നദ്ധ പ്രവർത്തകർ, ഡോക്ടർമാർ എന്നിവരടങ്ങിയ പ്രത്യേക ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും ഇമാം മുഹമ്മദ് ആരിഫ് ഖാൻ പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസത്തെ നിസ്കാരവേളയിൽ ഞാൻ ഈ ആശയം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഉടൻ തന്നെ പള്ളിയൊരുക്കുന്ന കോവിഡ് കെയർ സെന്ററിലേക്ക് പന്ത്രണ്ട് കിടക്കകൾ സംഭാവന നൽകാൻ തയ്യാറായി ഒരാൾ മുന്നോട്ട് വന്നെന്നും ഇമാം മുഹമ്മദ് ആരിഫ് ജമാൽ പറയുന്നു. കൂടാതെ പ്രദേശത്തെ താമസക്കാരായ ഡോക്ടർമാരും പള്ളികളിലെ കോവിഡ് കെയർ സെന്ററിൽ പ്രവർത്തിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള പള്ളികളോട് ജനങ്ങളെ സഹായിക്കാനും സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യങ്ങളുടെ ഭാരം ലഘൂകരിക്കാനും ഇമാം മുഹമ്മദ് ആരിഫ് ജമാൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് സഹായം നൽകാനുള്ള സമയമാണ്. മാത്രമല്ല മുൻകരുതലുകളും എടുക്കണം. ഈ ലക്ഷ്യത്തിനായി പൂർണ്ണ ഹൃദയത്തോടെ സംഭാവന നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും സംഘപരിവാർ വ്യാപകമായി അക്രമം അഴിച്ചുവിട്ട ഡൽഹിയിലെ അതേ സ്ഥലത്ത് നിന്നാണ് ഇരുപതോളം മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ യൂണിറ്റുകളാകുന്നത്. News desk public Kerala.